ബുള്ളറ്റ് റൈഡേഴ്സിനെ, ലേഡീസിനെ പൊതുവേ പറയുന്ന തൻ്റേടികളെന്നാണ്. എനിക്ക് ആ ഒരു പേരായി കഴിഞ്ഞ് റൗഡി എന്നാണ് എന്നെ വിളിക്കാറ്. പേടിയില്ല, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പേടിയില്ല. എല്ലാവർക്കും എന്നെയാണ് പേടി. നാടൻ തല്ല് നന്നായിട്ട് അറിയാം.
അറിയാം.
ആ അറിയാം. 2-3 പിള്ളേരന്മാർ പോയിട്ട് മോശം ആയിട്ട് എന്തോ കാണിച്ചു. അവരാരും ഒന്നും വന്ന് ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തില്ല. ഞാൻ ഓടി.
ഓടി. Vineetha.D.Amal നല്ലൊരു പറ്റിപ്പുകാരിയാണെന്നും കേട്ടിട്ടുണ്ട്. Vineetha.D.Amal, ഓക്കെ, ഒരു റൈഡിങ് കഴിഞ്ഞിട്ടൊക്കെ ഒന്ന് നിൽക്കുകയാണ് അല്ലേ?
അതെ, ആ അതെ, ഇന്നൊന്ന് റൈഡ് പോയി.
ഒരു Kerala ത്തിൽ അറിയപ്പെടുന്നൊരു റൈഡർ എവിടെയൊക്കെ യാത്രകൾ പോകും ഫ്രീ സമയങ്ങളിലൊക്കെ?
ഫ്രീ ടൈമിൽ ഞാനങ്ങനെ ഒത്തിരി റൈഡിന് പോവാറില്ല. കാര്യം അത് ടൈം കിട്ടാത്തത് കൊണ്ടാണ് പോവാത്തത്. ഞങ്ങൾക്കൊരു ക്ലബ്ബുണ്ട്, DRE എന്നാണ് ഷോർട്ട് നെയിം, ഡോണ്ടിലസ് റോയൽ എക്സ്പ്ലോർ എന്നാണ് ഇത്. Kerala ത്തിലെ ഫസ്റ്റ് വുമൻസ് റൈഡ് ക്ലബ്ബാണ്. അതിൻ്റെ ലീഡറെന്ന് പറയുന്ന ഷൈനി ദ റൈഡറാണ്. അപ്പോൾ ചേച്ചിയുടെ കൂടെയാണ് ടീമായിട്ടാണ് പോകുമ്പോൾ പോവാറുള്ളത്. അവരെ കൂടെ ഇപ്പോൾ വന്ന് വന്ന് ചുരുക്കം മാത്രമേ പോവാറുള്ളത്. വർക്കിൻ്റെ കാര്യത്തിൽ ബിസി ആയിരിക്കും. പിന്നെ ഞാൻ അല്ലാതെ തന്നെ പൊന്മുടിയിൽ മാർക്കറ്റിംഗ് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എസ്റ്റേറ്റ് ആണ്, അവിടെ റിസോർട്ടും ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ എൻഗേജ്ഡ് ആവുന്നതുകൊണ്ട് അവരെ കൂടെ പോക്ക് കുറവും. പിന്നെ അവർ പറയുന്ന ടൈമിൽ എനിക്ക് പറ്റാത്തത് കൊണ്ട് ഇതേ കണക്ക് ഫ്രീ ടൈം കിട്ടുന്ന സമയത്ത് ഞാൻ സോളോ ട്രിപ്പ് തന്നെ അങ്ങ് ചെയ്യും.
ഓക്കെ, ഒരു സിനിമാ നടിയാണ്, ഒപ്പം തന്നെ ഒരു സീരിയൽ നടിയാണ്, ഒരുപാട് പ്രോഗ്രാമുകൾ ചെയ്യുന്ന ആളാണ്. അങ്ങനെ എൻഗേജ്ഡ് ആയിട്ടുള്ള ഒരാളെ സംബന്ധിച്ച് പുറത്ത് പ്രേക്ഷകർ ഈ ഒറ്റയ്ക്ക് റൈഡ് പോകുമ്പം എങ്ങനെയായിരിക്കും കാണുക, അവർ സംസാരിക്കുന്നത്, നിങ്ങളെ കാണുന്ന ഒരു പരിവേഷം എന്താണ്?
ഫസ്റ്റ് വൺ, റൈഡിന് പോകുമ്പോൾ പോലീസിന് പോലും തിരിച്ചറിയില്ല ഇത് പെണ്ണാണോ ആണാണോ എന്നുള്ളത്. കാര്യം നമ്മൾ ഈ ജാക്കറ്റും പാൻറ്റും ഷർട്ടും ഒക്കെ ഇട്ട് ഫുൾ സൈസ് ഹെൽമെറ്റാണ് വെക്കാറുള്ളത്. അത് വെച്ചിട്ട് പോകുമ്പോൾ അവർ പെട്ടെന്ന് കൈ കാണിച്ച് നിർത്തിയിട്ട് അയ്യോ ലേഡി ആയിരുന്നോ എന്നെൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് പലപ്പോഴും. പിന്നെ നമ്മുടെ ഇപ്പോൾ സീരിയലിലായാലും സിനിമയിലായാലും നമ്മുടെ ഇത് ഇങ്ങനെയല്ല, ക്യാരക്ടർ ബേസ് അല്ലേ നമ്മുടെ ഓരോ കോസ്റ്റ്യൂമും ഇതൊക്കെ വരുന്നത്, ഹെയർ സ്റ്റൈലൊക്കെ വരുന്നത്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവത്തില്ല, അത് ഒന്നാമത്തെ കാര്യമാണ്. പിന്നെ ഇപ്പോൾ കുറേയൊക്കെ അറിയാം, ജസ്റ്റ് അവർ കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. നമുക്ക് പിന്നെ ഇതൊരു എന്തോ ബുള്ളറ്റ് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെൻ്റെ ഒരു മകന് തുല്യമാണ്. എനിക്ക് ഭയങ്കര എൻ്റെ സന്തോഷത്തിലും സങ്കടത്തിലുമൊക്കെ എനിക്ക് അത് എനിക്കിപ്പോൾ ഭയങ്കര വിഷമമുള്ള ഒരു ടൈമാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദൂരം ഈ വണ്ടി എടുത്തിട്ട് ട്രാവൽ ചെയ്യുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് റിലാക്സ് ആവും. അങ്ങനത്തെ ഒരു ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റാണ് എനിക്ക് വണ്ടികളോടുള്ളത്. അതെൻ്റെ വീട്ടിലുള്ള ഏത് വണ്ടിയായാലും എനിക്ക് അങ്ങനെയാണ്. ഇതിനോട് കൂടുതൽ അറ്റാച്ച്മെൻറ്റാണ്.
ഓക്കെ. ഈ Vineetha.D.Amal എങ്ങനെയാണ് ഈ റോയൽ എൻഫീൽഡിനെ സ്നേഹിക്കാൻ കാരണം?
ബുള്ളറ്റ് ഓടിക്കുക എന്ന് പറയുന്നത് ആണിനെ ആയാലും പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ പെൺകുട്ടികൾ ഇങ്ങനെ പോകുമ്പോൾ തന്നെ ഒരു പെണ്ണ് ഓടിച്ചു പോകുമ്പോൾ എല്ലാവരും ഇങ്ങനെ അത്ഭുതത്തോടെയാണ് നോക്കുന്നത്. അസൂയയോടുകൂടിയും അത്ഭുതത്തോടു കൂടിയാണ് നോക്കാറുള്ളത്. അങ്ങനെ നോക്കി കണ്ടിട്ടുണ്ടായിരുന്നു പണ്ടൊക്കെ. പിന്നെ വണ്ടി എടുത്തതിൻ്റെ അതൊരു സ്റ്റോറിയാണ്. ഞാൻ സത്യം പറഞ്ഞാൽ മരക്കാറിൽ പോകുന്നത് ആക്റ്റീവ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. എൻ്റെ വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട് ആക്റ്റീവ ബുക്ക് ചെയ്യാൻ പോകുന്ന ടൈം. അപ്പോൾ അവിടെ നല്ല തിരക്ക്. അതിന് തൊട്ട് ചേർന്ന് തന്നെയാണ് റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂം. അതിനെ ചുമ്മാ ഒന്ന് എൻക്വയറിക്ക് കയറിയതാണ് ഞാൻ. എൻക്വയറിക്ക് കയറി അപ്പോൾ ഈ വണ്ടി ഇറങ്ങിയ ടൈം ഞാൻ ജസ്റ്റ് കയറി ഇരുന്നപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്കൊരു ഡൗട്ട്, എനിക്ക് ഓടിക്കാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു. അപ്പോൾ തന്നെ അവർ ഷൈനി ചേച്ചിയെ വിളിച്ച് തന്നു, കോണ്ടാക്ട് ചെയ്ത് ചേച്ചി പഠിക്കാൻ വരാൻ പറഞ്ഞു. അങ്ങനെ അപ്പോഴും മറ്റേ ആക്റ്റീവ ബുക്ക് ചെയ്യാൻ പോയ എമൗണ്ട് എടുത്ത് ഇത് ബുക്ക് ചെയ്ത ആളാണ് ഞാൻ.
ഓക്കെ.
പിന്നെയാണ് ഇതിനോടുള്ള ഇഷ്ടം കൂടി വന്നത്.
ഓക്കെ. അപ്പോൾ ആ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, ആ മരക്കാറിലെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൻ്റെ കഴിവെന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ, തീർച്ചയായും. അവ ഇപ്പോഴും കാണുമ്പോൾ പറയും.
ഓക്കെ. വിനീത എവിടെയൊക്കെ യാത്ര പോകാൻ കഴിഞ്ഞിട്ടുണ്ട്? എവിടെ ഏതൊക്കെ സ്ഥലങ്ങളിൽ ഈ റൈഡ് നടത്തിയിട്ടുണ്ട്?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ദൂരത്തോട്ട് പോയിട്ടില്ല. ഗോവയിൽ റൈഡൽ മാനിക്ക് പോയിട്ടുണ്ട് ചേച്ചിയുടെയൊക്കെ കൂടെ. പിന്നെ ഞാൻ ഇതേ കണക്ക് ചിലപ്പോൾ ചേച്ചി, പിന്നെ ഇവിടെ ട്രിവാൻഡ്രം ബേസ് ചെയ്ത് നമുക്ക് ഒരുപാട് പ്രോഗ്രാംസ് വരാറുണ്ട്. അതിലെല്ലാത്തിലും ഞാൻ ഇത് ചേരാറുണ്ട്. പിന്നെ റൈഡിൻ്റെത് അത്യാവശ്യം വൺ ഡേ ട്രിപ്പൊക്കെ ഞാൻ കമ്മിറ്റ് ചെയ്യാറുള്ളൂ. കാര്യം വർക്ക് നമുക്ക് എപ്പോഴാണ് ഡേറ്റ് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ ദൂരത്തോട്ടായി പോയി കഴിഞ്ഞാൽ ഒരു വർക്ക് പോവും. ആ വർക്കെന്ന് പറയുന്നത് ഒരു പാഷനല്ല, എന്നെ സംബന്ധിച്ചോളം പ്രൊഫഷനാണ്. അതുകൊണ്ട് വർക്കിനെയാണ് ഇപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
ഓക്കെ. അങ്ങനെ വർക്കിനെ ഇപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ നിങ്ങൾക്ക് ഈ പെണ്ണുങ്ങളുടെ ഒരു ഗ്രൂപ്പ് തന്നെ ഉണ്ടെന്ന് നേരത്തെ പറഞ്ഞല്ലോ.
അതെ,
അപ്പോൾ എങ്ങനെയാണ് ഇത്രയും പേര് ഒത്തുചേരുന്നത്? എത്ര പേരുണ്ട്? പിന്നെ അവർ ഇപ്പോൾ നിങ്ങൾ പോയില്ലെങ്കിലും മറ്റ് അവരെ സംബന്ധിച്ച് അവർ ഏതൊക്കെ സ്ഥലങ്ങളിൽ ട്രിപ്പ് പ്ലാൻ ചെയ്യാറുണ്ട്?
ട്രിവാൻഡ്രം ക്ലബിലാണ്. ട്രിവാൻഡ്രം നമുക്ക് ട്രിവാൻഡ്രം, എറണാകുളം, കൊച്ചി, അല്ല കൊല്ലം, കണ്ണൂർ, തൃശ്ശൂർ, കോഴിക്കോട്, ഇത്രയും നമ്മുടെ DREയുടെ ക്ലബ്ബാണുള്ളത്. അതിൽ നമ്മുടെ ട്രിവാൻഡ്രം ക്ലബ്ബിൽ 30 എബോ ഉണ്ട്.
ടോട്ടലി എനിക്കൊന്ന് തോന്നുന്നു 200 എബോണ്ട് ഉണ്ട്, മെമ്പേഴ്സുണ്ട്, വിമൻസ് ഉണ്ട്. അതിൽ ചേച്ചി ഒത്തിരി പ്രാവശ്യം ലഡാക്കൊക്കെ വിസിറ്റ് ചെയ്തിട്ടുള്ള ആളാണ്, റൈഡ് പോയിട്ടുള്ളതാണ്. പിന്നെ ഇന്ത്യ ഓൾമോസ്റ്റ് ചേച്ചി ഇപ്പോൾ കവർ ചെയ്തിങ്ങനെ ഇരിക്കുകയാണ്. ഇനി കുറച്ചുകൂടിയേ ഉള്ളൂ, അതിനിപ്പോൾ പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ ടീമിലുള്ള ഒത്തിരി പേര് ലഡാക്ക് അങ്ങനെയൊക്കെ കവർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, വിനീതയ്ക്കും സമയമുണ്ടായിരുന്നെങ്കിൽ ലഡാക്കൊക്കെ എന്നേ പൂർത്തീകരിക്കും.
പോയേനെ. അപ്പം ഞാനതൊരു ഇപ്പം മോനുണ്ട് എനിക്ക്, മോൻ +2 ആണ്. അപ്പം അതുകൊണ്ട് അവൻ്റെ എഡ്യൂക്കേഷൻ, ആ അതെ അതെ, അങ്ങനെ അപ്പം അതിൻ്റെ <laughs> അങ്ങനെ അപ്പോൾ അവൻ്റെ എഡ്യൂക്കേഷൻ പിന്നെ ഫാമിലിയോട്ടൊക്കെ, അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ച് ഈ പ്രൊഫഷനും കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് അവൻ്റെ എഡ്യൂക്കേഷനായിട്ട് പുറത്തോട്ടൊക്കെ പോകുമ്പോഴത്തേക്കും നമ്മൾ ഫ്രീ ആയല്ലോ, അപ്പോൾ പോകാമെന്നുള്ള പ്ലാനിലാണ് ഞാൻ ഇരിക്കുന്നത്.
അത് രണ്ടാമത്തെ മകനാണ്. ആ, ആദ്യത്തെ മകൻ എൻഫീൽഡാണ്. വിനീതയുടെ ഇപ്പോഴത്തെ ഫിലിം പ്രോജക്റ്റ് എന്താണ്?
ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്ന പ്രോജക്റ്റ് പ്രകാശ് രാജ് സാറിൻ്റെ കൂടെ ഒരു ക്യാരക്ടറാണ് ചെയ്യാൻ പോകുന്നത്.
ഓ,
അത് ഡേറ്റ് ഇതുവരെ ഫിക്സ് ആയിട്ടില്ല. പിന്നെ ചെയ്ത് വെച്ചേക്കുന്നത് റിലീസിങ് ആയിട്ടുള്ളത് കെട്ടുകാഴ്ചയാണ്. അല്ലാതെ കുറച്ച് മൂവീസ് റിലീസായിട്ടുണ്ട്. ലാസ്റ്റ് റിലീസായത് കുറിഞ്ഞിയായിരുന്നു. അതിന് മുന്നേ ആസിഫ് അലിയുടെ എ രഞ്ജിത്ത് ഫിലിമായിരുന്നു. വാതിൽ അനു സിതാരയും വിനയ് ഫോർട്ടും. പിന്നെ ഡിവോഴ്സ്, അത് Kerala ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രോജക്റ്റായിരുന്നു. പിന്നെ മൂരി എന്ന് പറഞ്ഞിട്ട് ഒരു മൂവി. ഇത്രയും മൂവീസാണ് ചെയ്തിട്ടുള്ളത്.
സാധാരണ ഒരു ഡയറക്ടർ വിനീതയെ കാണുന്നത് നെഗറ്റീവ് റോളുകൾക്കാണോ അതോ വേറെ എന്തെങ്കിലും മറ്റെന്തെങ്കിലും ഉപനായികയോ അങ്ങനെയുള്ള കഥാപാത്രങ്ങളിലേക്കാണോ നിങ്ങളെ ക്ഷണിക്കുന്നത്?
എനിക്ക് തോന്നുന്നു കൂടുതൽ നെഗറ്റീവാണ്. ഇപ്പോൾ ഞാൻ മൂവിയിൽ ചെയ്തിട്ടുള്ളത് കൂടുതൽ പോലീസ് ക്യാരക്ടേഴ്സാണ് ചെയ്തിട്ടുള്ളത്.
അത്
ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് അതുപോലെ തന്നെയാണ്, SI character. അതിന് മുന്നേ റിലീസായെന്ന് പറഞ്ഞ കുറിഞ്ഞിയിലെ SI, A Ranjith ഫിലിമിലെ SI. കാര്യം SIക്ക് പറ്റിയ ഒരു ഹൈറ്റും ഇതൊക്കെ വെച്ചിട്ടായിരിക്കണം. പിന്നെ കുറിഞ്ഞിയിൽ അവരെന്നെ സെലക്ട് ചെയ്യാൻ കാരണം ബുള്ളറ്റാണ്. ബുള്ളറ്റ് ഓടിക്കുന്ന ഒരു SI തന്നെ അവർക്ക് വേണമായിരുന്നു.
ഓക്കെ. അപ്പോൾ സിനിമകളിലെല്ലാം ഒരു വില്ലത്തി ലുക്കാണ് കൂടുതലും വന്നിരിക്കുന്നത്.
ആ അതെ,
ഓക്കെ, അപ്പോൾ ജീവിതത്തിൽ എന്തെങ്കിലും SI ആവണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ?
യഥാർത്ഥത്തിലോ? തീർച്ചയായിട്ടും.
ഓക്കെ, അത് ഇതിലൂടെയാണ് ഇപ്പോൾ ഒരു ശാന്തത വരുത്തുന്നത് അല്ലേ?
അതെ, അത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന റൈറ്റേഴ്സ് അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട്.
എന്തായിരുന്നാലും.
പറയും, നീ എല്ലാം ചെയ്യും, ഇപ്പോൾ SI ചെയ്തു, ഡോക്ടർ ചെയ്തു, IPS ചെയ്തു, IAS, അങ്ങനെ നമുക്ക് നമ്മൾ ചിലപ്പോൾ ആഗ്രഹിച്ചിട്ടുണ്ടാവും ഇന്നതാവണമെന്ന് നമ്മൾ ആഗ്രഹിക്കുമല്ലോ പഠിക്കുന്ന ടൈമിൽ. അത് ചിലപ്പോൾ നമുക്കാവാൻ പറ്റില്ല. പക്ഷേ ഈ പ്രൊഫഷനിൽ ഈ ഇൻഡസ്ട്രി നിൽക്കുന്ന ആൾക്ക് എല്ലാം ആവാൻ പറ്റും.
അതുപോലെ തന്നെ ഇപ്പോൾ സീരിയൽ രംഗത്തും നെഗറ്റീവ് ക്യാരക്ടേഴ്സാണ് കൂടുതലും വിനീതയെ തേടി വരാറുള്ളത്.
അതെ.
എന്താണ് ഇപ്പോഴത്തെ പ്രോജക്റ്റുകൾ എന്തൊക്കെയാണ്?
ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞത് സ്വയംവരമായിരുന്നു. അതിൽ ഇതുപോലെ തന്നെ നെഗറ്റീവ് ക്യാരക്ടറായിരുന്നു. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സീ Kerala ത്തിലെ ഒരു പ്രോജക്റ്റാണ്, മാംഗല്യം എന്ന് പറഞ്ഞ്. അതിലും നെഗറ്റീവ് വില്ലത്തി ക്യാരക്ടറാണ് വരുന്നത്.
ഓക്കെ, മൊത്തം അങ്ങനെ വില്ലത്തി കൊട്ടേഷൻ എടുത്തിരിക്കുകയാണ് അല്ലേ, വില്ലത്തി ക്യാരക്ടേഴ്സ് എല്ലാം. ഓക്കെ, വിനീത മുന്നോട്ട് പോകുമ്പോൾ പിന്നെ എന്താണ് വിനീത ആകണം എന്ന് ആഗ്രഹിച്ചിരുന്നത്? ഞാൻ ഉദ്ദേശിക്കുന്നത് വിനീതയുടെ കുട്ടിക്കാലത്ത് വിനീതയുടെ ആഗ്രഹം ഉണ്ടാവുമല്ലോ, എന്തായി മാറണം എന്ന് ചിന്തിച്ചിരുന്നല്ലോ, അതെന്തായിരുന്നു?
കുട്ടിക്കാലത്ത് എനിക്ക് പോലീസാവണമെന്നായിരുന്നു ആഗ്രഹം. പോലീസാവണമെന്ന് ആഗ്രഹം. പക്ഷേ നമ്മുടെ എൻ്റെ മാരേജ് ചെറുതിലേ കഴിഞ്ഞു. അപ്പോൾ എനിക്കതൊന്നും എഡ്യൂക്കേഷനൊന്നും കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല. പിന്നെ നമ്മുടെ ആ ആഗ്രഹമൊക്കെ അങ്ങ് കൊഴിഞ്ഞു പോയി. പക്ഷേ അതൊക്കെ ഇപ്പോൾ ഇത് വഴിയാണ് ഞാൻ സാധിച്ചെടുക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും എനിക്ക് പോലീസാവാൻ പറ്റൂലല്ലോ.
Vineetha.D.Amal എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് മലയാളത്തിലേക്ക് ഉദയം ചെയ്യാനുള്ള കാരണം എന്തായിരുന്നു?
ഞാൻ ഇൻഡസ്ട്രിയിലോട്ട് വരുന്നതിന് മുന്നേ ആക്സിസ് ബാങ്കിൽ കോർഡിനേറ്റർ ആയിരുന്നു, EDC ഡിപ്പാർട്ട്മെൻറ്റിൽ. ആ ടൈമാണ് എനിക്ക് ഇതിലോട്ട് സബിത നായർ എന്ന് പറഞ്ഞിട്ടൊരു ആർട്ടിസ്റ്റുണ്ട്.
സബിത നായർ എവിടെ വെച്ച് പരിചയപ്പെടുന്നു?
ചേച്ചി എനിക്ക് ഇൻഡസ്ട്രിയിലെ ഇതല്ല, അതിന് മുന്നേ എനിക്ക് അറിയാം. ഞങ്ങളൊരു 9-10 വർഷമായി ഫ്രണ്ട്ഷിപ്പായിട്ട്. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു സിസ്റ്ററിന് തുല്യമാണ് ആൾ. അപ്പോൾ ചേച്ചി എൻ്റെ അടുത്ത് ഒരു പ്രാവശ്യം ഇതേ കണക്ക് Asianet ഇലെ ഒരു പ്രോജക്റ്റ് ചേച്ചി ചെയ്തുകൊണ്ടിരിക്കുവാണ്, റണ്ണിങ്ങിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ചേച്ചി എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, മോളെ നീ ഒരു ഇങ്ങനെ ഒരു ക്യാരക്ടർ വരുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു സ്റ്റേജ് പ്രോഗ്രാമും ചെയ്തിട്ടില്ല. ആളുടെ അടുത്ത് അങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ചേച്ചി എന്നെ കൊണ്ട് പറ്റത്തില്ല ചേച്ചി, എല്ലാവരെയും ആഗ്രഹമാണ് സീരിയൽ സിനിമ ഇതിലോട്ട് വരണമെന്നല്ല, അവരെ ഒരു പ്രാവശ്യമെങ്കിലും കാണണമെന്ന് വരെ നമ്മളൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ട്. ചെറിയ കാലത്തിൽ, കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ആഗ്രഹിക്കുക, അവരെ ഒന്ന് തൊടണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ചേച്ചി പിന്നെ നിർബന്ധിച്ചു. അങ്ങനെ ഞാൻ സ്ക്രീനിങ്ങിന് പോയി. പക്ഷെ അതൊരു നെഗറ്റീവ് വലിയൊരു ക്യാരക്ടറായിരുന്നു, അതെന്നെ കൊണ്ട് പറ്റത്തില്ലായിരുന്നു സ്ക്രീനിങ് എടുത്തിട്ട്. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ആറ്റുകാൽ പൊങ്കാല ടൈം, പൊങ്കാലയുടെ അന്ന് ഈവനിങ് ആയപ്പോൾ അതിൽ ഉണ്ണിച്ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു ഫ്രണ്ട് ക്യാരക്ടറാണ് ഹീറോയിൻ്റെ, വരണമെന്ന്. അങ്ങനെയായിരുന്നു എൻ്റെ തുടക്കം. നീലക്കുയിലെന്ന് പറയുന്ന സീരിയലിലായിരുന്നു എൻ്റെ എൻട്രി. അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ സ്റ്റാർട്ട് ചെയ്തത് പിന്നീട് സിനിമയിലെത്തി, ഇന്ന് നിന്ന് തിരിയാൻ പറ്റാത്ത തിരക്കുകളിലേക്ക് മാറി അല്ലേ?
അത്രയും വലിയ തിരക്കായിട്ടില്ല, ആവണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇനി അത് തിരക്കുകൾ തീർച്ചയായിട്ടും ജീവിതത്തിൽ ഉണ്ടാവും. അപ്പോൾ ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ റൈഡറാണ് ആരെയും കൂസാതെ മുന്നോട്ട് പോകുന്ന ആളെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം. ഇപ്പോൾ പൊന്മുടി പോലത്തെ സ്ഥലങ്ങളിലൊക്കെ ഒറ്റയ്ക്ക് കഴിഞ്ഞു പോകേണ്ടി വരുന്ന സമയങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
അതെ,
അപ്പോൾ കുറ്റാക്കുറ്റ് ഇരുട്ട്, ഒരു ലൈറ്റ് പോലുമില്ല, ആർട്ടിസ്റ്റായ താങ്കൾ മാത്രം വീട്ടിലുണ്ട്, അപരിചിതനായ ഒരാൾ വന്ന് ഡോറ് മുട്ടുകയാണ്. എന്താണ് പിന്നീട് ചെയ്യാൻ പോകുന്നത്?
ചെയ്യാൻ പോകുന്ന എനിക്ക് പേടിയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പേടിയില്ല. അത് എൻ്റെ മാക്സിമം എനിക്ക് എങ്ങനെ അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ അതുപോലെ ഞാൻ ഹാൻഡിൽ ചെയ്യും. ഇപ്പോൾ ഒരാൾ ഇതേ കണക്ക് വന്നു എന്ന് പറഞ്ഞ് അങ്ങ് പേടിച്ച് വിളിച്ച് കരഞ്ഞ് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അത് എന്തെന്ന് വെച്ചാൽ ചിലപ്പോൾ ബുള്ളറ്റായിരിക്കാം, പിന്നെ നമ്മളെ ജീവിത സാഹചര്യങ്ങളിൽ നമുക്കുണ്ടായ കരുത്തായിരിക്കാം. അങ്ങനെ ഞാൻ ആരെയും പേടിക്കാത്ത കൂട്ടത്തിലുള്ള ആളാണ്. എല്ലാവർക്കും എന്നെയാണ് പേടി. അതുകൊണ്ട് എനിക്കതിൽ പേടിയൊന്നുമില്ല. ഇപ്പോൾ രാത്രിയിൽ ട്രാവൽ ചെയ്യുന്നതിനൊന്നും എനിക്കൊരു പേടിയില്ല. ഞാൻ നമ്മുടെ ലോക്ക്ഡൗൺ ടൈം ആയപ്പോഴത്തേക്ക് ഞാൻ ഇവിടെ ഒറ്റപ്പെട്ടു പോയി. എനിക്ക് നാട്ടിലോട്ടൊന്നും പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇവിടെ ഞങ്ങൾ അപ്പാർട്ട്മെൻറ്റിൽ ഒറ്റപ്പെട്ടു പോയി. പുറത്ത് ആരെയും നമുക്ക് കാണാൻ പറ്റത്തില്ല. നൈറ്റൊക്കെ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങുമായിരുന്നു. റിസ്ക് എടുത്താണ് ആ സമയത്തൊന്നും പുറത്ത്. പക്ഷേ ഡിപ്രഷൻ, ഭയങ്കര മെൻ്റൽ ഡിപ്രഷൻ. പക്ഷേ ഈ വണ്ടിയിൽ കുറച്ച് ദൂരമെങ്കിലും ഈ നൈറ്റ് ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്കൊരു ഭയങ്കരമായിട്ടൊരു കാമാവും, നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് ഓക്കെ ആവും. ഇല്ലാന്നുണ്ടെങ്കിൽ വട്ടായി പോയേനെ. ആ ഒരു അവസ്ഥയിലായി. എല്ലാവരും അങ്ങനെ ആയിരുന്നു. പക്ഷെ ഞാനൊക്കെ രക്ഷപ്പെട്ടത് ഇതൊക്കെ കൊണ്ടാണ്. പിന്നെ അല്ലാത്ത ടൈമാണെങ്കിലും നൈറ്റ് വണ്ടിയിൽ പോകുന്നതിന് പേടിയോ അങ്ങനെ ഒന്നുമില്ല. ഇരുട്ടത്താണെങ്കിലും അല്ലാതെ ഏത് ടൈമിലും ഞങ്ങൾ പോവാറുണ്ട്. അതുകൊണ്ട് ആ ഒരു ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, വിനീതയുടെ ജീവിതത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് റൈഡാണ്, അല്ലെങ്കിൽ ഇങ്ങനൊരു സാഹസത്തിന് മുതിരുന്ന ഇത്തരം ആക്ടിവിറ്റീസ് ആണെന്ന് പറയാൻ പറ്റും അല്ലേ?
അതെ അതെ. ഞങ്ങളല്ലാതെ തന്നെ ഞങ്ങളുടെ ഒരു ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ 3 പേര് ഒറ്റയ്ക്ക് ഓരോ സെക്ഷനിൽ നിന്ന്, ഞാൻ നടന്നത് പട്ടം, നമ്മുടെ പട്ടം സിഗ്നലില്ലേ അവിടെ നിന്ന് മാനവീയം വരെ ഒറ്റ രാത്രിയിൽ.
രാത്രി. ഓക്കെ, എന്നായിരുന്നു അത്?
അപ്പോൾ ഒരു അതിപ്പോൾ ലോക്ക്ഡൗൺ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ആണെന്ന് എനിക്ക് തോന്നുന്നു. ആറ്റുകാൽ പൊങ്കാല തുടങ്ങിയിട്ടില്ല, ആ സീസണായി.
ഓക്കെ ഓക്കെ, അപ്പോൾ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അനുഭവങ്ങൾ എനിക്കുണ്ടായി. നമ്മൾ 3 പേരാണ് നടന്നത്. ഞാനും ചേച്ചിയും വേറെ ലിജ എന്ന് പറഞ്ഞു. ഷൈനി ചേച്ചിയും ലിജയും ഞാനും കൂടെയാണ് നടന്നത്. 3 പേര് 3 സ്ഥലത്തു നിന്നായിരുന്നു. ഞാൻ പട്ടത്തുനിന്ന് മാനവീയം, ചേച്ചി തൈക്കാട് ആ ഹോസ്പിറ്റലിൻ്റെ അത് വഴിയുണ്ടല്ലോ ആ ഏരിയയിൽ നിന്ന് മാനവീയം, മറ്റേ കുട്ടി വട്ടിയൂർക്കാവെന്ന് പേരൂർക്കടയിൽ നിന്ന് മാനവീയം, ഇങ്ങനെയായിരുന്നു. അപ്പോൾ 3 പേർക്കും 3 അനുഭവങ്ങളാണ് ഉണ്ടായത്. എനിക്ക് അനുഭവം എന്ന് വെച്ചാൽ ഞാൻ നടന്നു വരുമ്പോൾ ലൈറ്റിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു, റോഡുകളിൽ ലൈറ്റിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് പിന്നെ ഇൻ്റർവ്യൂസും കാര്യവും ഉണ്ട്, ഇത് ഞങ്ങൾ അറിയിച്ചിട്ട് നടന്നതല്ല, അല്ലാതെ ഞങ്ങൾ നടന്നിട്ട് പിറ്റേ ദിവസമാണ് ഇത് അറിഞ്ഞിട്ട് നമുക്ക് ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ എനിക്ക് ലൈറ്റിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അവിടെ PMG കയറി ഫ്രണ്ടിലോട്ട് മസ്കറ്റ് ഹോട്ടലിൻ്റെ അവിടെ വെച്ചിട്ട് 2-3 പിള്ളേരന്മാർ പോയിട്ട് മോശം ആയിട്ട് എന്തോ കാണിച്ചു. നമ്മൾ പ്രതികരിച്ചില്ല. കാര്യം നമുക്ക് നേരെ അറ്റാക്ക് വന്നാലേ നമ്മൾ പ്രതികരിക്കേണ്ടതുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം മ്യൂസിയം പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞ് ഫ്രണ്ടിലോട്ട് വന്ന പട്ടിശല്യം, ഭയങ്കര പട്ടിശല്യമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് വേറെ ഇത്രേ പ്രശ്നങ്ങളേ ഉണ്ടായുള്ളൂ.
വേറെ മനുഷ്യൻ്റെ ശല്യങ്ങൾ വേറെ ഉണ്ടായില്ല? മനുഷ്യൻ്റെ ശല്യങ്ങൾ
ഇല്ല ഇല്ല, മനുഷ്യൻ്റെ ശല്യങ്ങളൊന്നും വേറെ ഒരു പെണ്ണ് ഒറ്റയ്ക്ക് നടന്നു പോകുന്നു എന്ന് വെച്ചിട്ട് വന്ന് സംസാരിക്കുകയോ വേറെ മോശം പറയുകയോ അങ്ങനെ, അല്ലെങ്കിൽ വേണമായിരുന്നുവെങ്കിൽ ആ ബൈക്കിൽ പോണവർക്ക് നിർത്തി ആ ഒരു പെണ്ണ് ഇങ്ങനെ ഒറ്റയ്ക്ക് പോകുന്നു എന്ന് വെച്ച് സംസാരിക്കായിരുന്നു. ഞാൻ ആ കയറി വന്ന പട്ടത്തു നിന്ന് നമ്മൾ വൺ വേ ആണല്ലോ, ആ സൈഡിലൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ. കാര്യം 12 12:30 മണി ടൈമായി. അവരാരും ഒന്നും വന്ന് ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തില്ലായിരുന്നു. പിന്നെ ചേച്ചിക്ക് കുറച്ച് മോശമായിട്ട് തോന്നി, നമ്മൾ 3 പേരിൽ മോശമായിട്ട് തോന്നിയത് അവിടുത്തെ തൈക്കാട് ആ ഏരിയ റോഡായിരുന്നു.
എന്തായിരുന്നു അവർക്ക് സംഭവിച്ചത്?
ചേച്ചിയുടെ അടുത്ത് കൊണ്ടാക്കാം വാ അങ്ങനെയൊക്കെ ഉള്ള സംസാരത്തിൽ എന്തോ മോശം മോശമായിട്ടുള്ള സംസാരങ്ങൾ പ്രായമായിട്ടുള്ള ആൾക്കാർ തന്നെ വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ മോശമുണ്ടായിരുന്നു. ആ ഏരിയ കുറച്ച് മോശം അനുഭവങ്ങളുണ്ടായി.
ഓക്കെ. മൂന്നാമത് പോയ ആളിനോ?
ആളിനും വേറെ പ്രശ്നമൊന്നുമില്ലായിരുന്നു. കാര്യം മെയിൻ റോഡാണ്, മറ്റേത് ഒരു ഇട റോഡാണല്ലോ, ബൈ റോഡായതുകൊണ്ടായിരിക്കാം ആ മോശം ഇത് വന്നിട്ടുള്ളത്.
ഉദ്ദേശിച്ച് എത്ര മണിക്കായിരുന്നു ഈ യാത്ര പോയത്?
നൈറ്റ് 12:30, 12, 12:30 1 മണിക്കുള്ളിലായിരുന്നു ഞങ്ങളവിടെ എത്തിച്ചേർന്നത്.
അപ്പോൾ നിങ്ങൾ ഓരോ സ്ഥലത്തും പോയി നിൽക്കുകയും പിന്നീട് ഇവിടേക്ക് എവിടെ ഈ സ്പോട്ടിലെത്താനുള്ള ശ്രമമായിരുന്നോ?
മാനവീയത്തായിരുന്നു എത്താൻ. എല്ലാവരും വന്ന് എത്തിയത് മാനവീയം. ഞാൻ വന്നു, ചേച്ചി വന്നു, ലിജ വന്നു. 3 പേരും അവിടെ ഒരുമിച്ച് നിന്നതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് പിരിഞ്ഞു.
ഓക്കെ. എന്തായിരുന്നു ഇങ്ങനെ ഒരു യാത്ര പ്ലാൻ ചെയ്യാൻ കാരണം?
അനുഭവങ്ങൾ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു. കാര്യം ഇപ്പോൾ നമ്മൾ ഒരു ചാനലിനെയൊക്കെ അറിയിക്കുകയോ വല്ലതും ചെയ്താൽ അവരൊരു പ്രൊട്ടക്ഷൻ നമുക്കുണ്ടാവും. അങ്ങനെ വേണ്ട, ഒറ്റയ്ക്ക് നടന്ന ഒരു പെണ്ണിന് എന്തൊക്കെ നേരിടേണ്ടി വരും എന്നറിയാൻ വേണ്ടിയിട്ടായിരുന്നു. ഇപ്പം നമ്മൾ ബുള്ളറ്റിൽ പോകണോണ്ട് നമ്മളടുത്ത് ആരും വന്ന് നൈറ്റൊക്കെ പോയെന്ന് വെച്ച് എന്തിവിടെ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംസാരത്തിനും വരത്തില്ല. കാര്യം ബുള്ളറ്റ് റൈഡേഴ്സിനെ ലേഡീസിനെ പൊതുവേ പറയുന്ന തൻ്റേടികളെന്നാണ് പറയാറുള്ളത്. അത് വെച്ചിട്ടാണെന്നൊന്നും ഇപ്പം കാര്യമായിട്ടാണെങ്കിലും എൻ്റെ അടുത്തൊക്കെ വന്ന് സംസാരിക്കാൻ ലൊക്കേഷനിലൊക്കെ ഭയങ്കര പേടിയാണ് അവർക്ക്. കാര്യം എനിക്ക് ആ ഒരു പേരായി കഴിഞ്ഞ്, റൗഡി എന്നാണ് എന്നെ വിളിക്കാറുള്ളത്, ആ ഒരു പേരായി കഴിഞ്ഞ്. അപ്പം അതുകൊണ്ട് അങ്ങനെ വന്ന് പറയത്തില്ല. പക്ഷേ ഈ ഒറ്റയ്ക്കാകുമ്പോൾ വണ്ടിയൊന്നുമില്ലല്ലോ, നടന്നല്ലേ വരുന്നത്. അതറിയാൻ വേണ്ടിയിട്ടായിരുന്നു. സിറ്റിയിലല്ലേ.
തിരുവനന്തപുരം നഗരത്തിലൂടെ അപ്പോൾ ഒറ്റയ്ക്ക് ഒരു സ്ത്രീക്ക് രാത്രി 12 മണിക്ക് ശേഷം ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും നടന്നു പോകാമെന്നാണോ വിനീത പറയുന്നത്?
എനിക്ക് വേറെ ബുദ്ധിമുട്ട് തോന്നാത്തത് കൊണ്ട് എനിക്ക് എൻ്റെ അനുഭവമേ പറയാൻ പറ്റത്തുള്ളൂ. നടന്ന് പോവാം.
മുമ്പ് കേട്ടിട്ടുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ട് എന്താണ് തോന്നിയിട്ടുള്ളത്?
ഇപ്പോൾ ഓരോരുത്തർ ഇപ്പോൾ സ്ത്രീകൾ 7 മണിക്ക് അല്ലെങ്കിൽ 6:30 7 മണിക്ക് ശേഷം നാട്ടിൻ പുറത്തൊക്കെ കേൾക്കാറുണ്ട്, 6:30 7 മണിക്ക് ശേഷം പുറത്തിറങ്ങിക്കൂടാ, അവർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് മുന്നേ ചെയ്യണം, രാത്രി യാത്ര ചെയ്യുന്നത് ശരിയല്ല, പല അനുഭവങ്ങളും ഉണ്ട്. ഉണ്ടാവുന്നില്ല എന്നല്ല, ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അത് പകലാണെങ്കിലും രാത്രിയായാലും സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ ഉണ്ട്. അത് രാത്രി മാത്രം നടക്കുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ അതൊക്കെ മാറി വരണം.
പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകളും എപ്പോഴും സ്വതന്ത്രരായിട്ട് നടക്കാനും എന്തിനും മുന്നോട്ട് വരാനും ശ്രമിക്കണം.
ഒരു ഒറ്റയ്ക്ക് രാത്രി വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന സ്ത്രീകളെ സംബന്ധിച്ച് എന്തൊക്കെയാണ് ഒന്ന് കരുതിയിരിക്കണമെന്ന് പറയാനുള്ളത്?
അത് ഇപ്പോൾ അങ്ങനെ വേറെ ഉപദ്രവകരമായിട്ടുള്ള സാധനങ്ങളൊന്നും ലേഡീസിൻ്റെ അടുത്ത് ഉണ്ടാവത്തൊന്നും. അതിപ്പോൾ ഈ മോഷണം അതിപ്പോൾ ആണിൻ്റെ പെണ്ണിൻ്റെ ആയാലും വരുമല്ലോ. അല്ലാതെ സ്ത്രീകളുടെ നേരെ മാത്രമല്ല വരുന്നത് ആ ഒരു സാധനം വരുന്നത്. ആ കരുതൽ സെൽഫായിട്ട് നമുക്ക് എന്തെങ്കിലും വെച്ചേക്കാൻ പറ്റുമെങ്കിൽ, ഇപ്പം ഓരോരുത്തർ പറയും എന്തോ പെപ്പർ സ്പ്രേ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വെച്ചാൽ നമുക്ക് എസ്കേപ്പായി പോവാം അവരിൽ നിന്ന്. ഫൈറ്റ് നിൽക്കാന്നൊന്നും നമ്മളിപ്പോൾ ഭയങ്കര തൻ്റെ ഇടത്തോടെ നമുക്ക് അവരെ ഫൈറ്റ് നിൽക്കാം, അതൊന്നും ചിലപ്പോൾ നടന്നെന്ന് വരത്തില്ല. ആ ടൈമിൽ വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറ്റിയെന്ന് വരത്തില്ല, ബ്ലോക്കായി പോവും. അവരിപ്പം നമ്മൾ ഒറ്റയ്ക്ക് നമ്മളിത് പ്രതീക്ഷിച്ച് പോകുന്ന ആൾക്കാരല്ല, അവരിതെല്ലാം പ്രതീക്ഷിച്ച് അവരെല്ലാം പ്ലാൻ ചെയ്ത് വരുന്ന ആൾക്കാരാണ്. അപ്പോൾ അത് അവർക്ക് അതിൻ്റേതായ ഇതുണ്ടാവും, അവരുടെ കയ്യിൽ മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ എസ്കേപ്പായി പോകണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നൈറ്റ് പോകുമ്പോൾ ഇതൊക്കെ കയ്യിൽ കരുതിയാൽ നല്ലത്.
നിങ്ങളുടെ ഈ ഡിസ്കഷനകത്തൊക്കെ, പ്രത്യേകിച്ച് റൈഡേഴ്സിൻ്റെ ഈ ഡിസ്കഷനകത്താണോ ഈ എങ്ങനെയുണ്ട് രാത്രിയിലെ യാത്ര എന്ന് നമുക്ക് ഒന്ന് പ്ലാൻ ചെയ്യാം അല്ലെങ്കിൽ അനുഭവിക്കാം എന്ന് തീരുമാനിച്ചത്?
അതെ, ഞങ്ങൾ ക്ലബിലെ റൈഡേഴ്സിൻ്റെ ഇതിൽ തന്നെ എല്ലാവരും ഇപ്പോൾ ഇൻട്രസ്റ്റഡ് ആവണമെന്നില്ല, ഞങ്ങൾ കുറച്ച് പേർക്ക് ഇൻട്രസ്റ്റഡ് ആണ്. അപ്പോൾ ഈ അത് അന്ന് കഴിഞ്ഞു, ഒരു പ്രാവശ്യം ചെയ്തു, പിന്നും ഒരു പ്രാവശ്യം കൂടി നമുക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു. അതിനെപ്പറ്റി ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ. ഈ ഇപ്പോൾ വിനീത രാത്രി ഒറ്റയ്ക്ക് നടന്നുപോയി പട്ടത്തുനിന്ന് PMG വഴി പിന്നെ മാനവീയത്തിലേക്കുള്ള നടക്കയായിരുന്നു. ഈ നടക്കയ്ക്കിടയിൽ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും അതിനെ നേരിടാൻ പ്ലാൻ ചെയ്തിരുന്നത്?
അതെ, നേരിടണം എന്നുള്ള എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ വേറെ ഒന്നുമില്ല, ഒരു ഫോൺ കയ്യിലുണ്ടായിരുന്നു, ഫോണുണ്ടായിരുന്നു. ലൈവ് പോയിരുന്നു, ഞങ്ങൾ ലൈവ് പോയി.
ഓ,
ലൈവ് പോയിക്കൊണ്ടാണ് ഇത്. അപ്പോൾ പലരും ഇപ്പോൾ കാണുന്നവരെല്ലാം ട്രിവാൻഡ്രക്കാരല്ലല്ലോ, നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ എല്ലായിടത്തും ഉള്ളവരുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ മെസ്സേജൊക്കെ ചെയ്യുകയും സേഫാണോ എന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്ത്. അല്ല അത് പക്ഷേ ഇപ്പം ഒരാൾക്ക് അറിയത്തില്ല നമ്മൾ ഫോണിൽ ലൈവ് പോവുകയാണോന്നൊന്നും. നമ്മൾ ഫോണിൽ നോക്കിക്കൊണ്ടല്ല, ഫോണിങ്ങനെ കയ്യിലുണ്ട്, അത്രയേ ഉള്ളൂ. 3 പേര് ലൈവ് പോയി. കാര്യം എന്തെങ്കിലും വന്നു പോയാൽ പട്ടി എന്നെ ഓടിച്ചപ്പോൾ പിന്നെ അത് ലൈവ് പോയിട്ടൊന്നും ഒരു കാര്യം പട്ടിക്ക് പറഞ്ഞാൽ മനസ്സിലാവൂലല്ലോ. അങ്ങനെ
ഓക്കെ. പട്ടിയുടെ മുമ്പിൽ ലൈവ്
ലൈവ് അല്ല, ഞാൻ ഓടി.
ഓടി. ആ,
പട്ടി എന്ന് വെച്ചാൽ ഒന്നും രണ്ടും പട്ടിയൊന്നുമല്ല, സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ ആ സ്റ്റേഷൻ കഴിഞ്ഞിട്ട് ലെഫ്റ്റിലോട്ട് റോഡുണ്ടല്ലോ, അവിടെയായിരുന്നു നിറയെ പട്ടികളായിരുന്നു. പട്ടിശല്യം നന്നായിട്ട് അവിടെ ഉണ്ട്. അപ്പോൾ അവരിങ്ങനെ നമ്മളെ ആക്രമിക്കാൻ വേണ്ടി കുറച്ച് ദൂരം വരും, പിന്നെ അവരങ്ങ് ബാക്കിലോട്ട് പോകും.
അപ്പോൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു.
ഞാനൊന്ന് ഓടി ഓടി ആ നമ്മുടെ അവിടെ കനകക്കുന്ന് കൊട്ടാരത്തിൻ്റെ അതുവരെ ഞാൻ ഓടി, എന്നിട്ട് അവരങ്ങ് ബാക്കിലോട്ട് പോയി.
ഓക്കെ, അപ്പോൾ കൊണ്ടുവിട്ടതായിരിക്കും.
അതായിരിക്കും കനകക്കുന്ന് കൊട്ടാരം വരെ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ അവിടെ പിന്നെ ആ ടൈമിൽ ട്രാൻസ്ജെൻഡേഴ്സ് നിൽക്കുന്ന ടൈമാണ്. അവരിങ്ങനെ ആ സൈഡിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവർ ജസ്റ്റ് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. വേറെ ശല്യം, അവർ വേറെ സംസാരിക്കുകയൊന്നും ചെയ്തതൊന്നുമില്ല. പിന്നെ അവിടുന്ന് കുറച്ച് അപ്പുറത്തോട്ട് നിന്ന് മാനവീയായല്ലോ.
ഈ രാത്രി യാത്ര പോകുന്ന സ്ത്രീകളെ കൊണ്ടുവിടാനാണ് ആളുകൾക്ക് താല്പര്യം അല്ലേ?
അതെ, അത് ആ അനുഭവമാണ് ചേച്ചി പറഞ്ഞത്. ചേച്ചീനെ കൊണ്ടാക്കാം, എവിടെ പോകണം, നമുക്ക് ഇന്നടത്ത് പോയിട്ട് ഇന്ന കൊണ്ടായി പോയാൽ പോരെ, ഇന്നടത്ത് പോയാൽ പോരെ, അങ്ങനെയുള്ള സംസാരമായിരുന്നു ചേച്ചി. അപ്പോൾ ഞാൻ ചേച്ചിയുടെ അടുത്ത് ചോദിച്ചു, ചേച്ചി എത്ര ഏജിലുള്ള ചെറിയ പിള്ളേർ സെറ്റുകളായിരിക്കുമല്ലോ ഇങ്ങനത്തെ സംസാരം നമ്മുടെ പ്രതീക്ഷ. പക്ഷേ അല്ല, ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു ചേച്ചിയുടെ അടുത്ത് വന്ന് ഇങ്ങനെ ഓട്ടോ സെക്ഷനിലുള്ളതും അങ്ങനെയൊക്കെ സംസാരം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
അപ്പോൾ അങ്ങനെയുള്ള തിക്തമായ അനുഭവങ്ങളെ ഈ ലോകത്തിന് വേണ്ടി പരീക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ഒരു ചരിത്രവും വിനീതയ്ക്ക് പറയാനുണ്ട്. ഓക്കെ, Vineetha.D.Amal എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റിന് സിനിമയിൽ വലിയ സാധ്യതകൾ വരണമെങ്കിൽ ഈ കരാട്ടെ പോലുള്ള ചില പിന്നെ ആയോധന കലകൾ അഭ്യസിക്കണം.
പറയാനുണ്ട്. അതെ,
അങ്ങനെ എന്തെങ്കിലും അഭ്യസിച്ചിട്ടുണ്ടോ?
ഇതുവരെ ഇല്ല, ഒന്നും അങ്ങനെയുള്ള ഇതിലോട്ടൊന്നും ഇതുവരെ പോയിട്ടില്ല. ഫൈറ്റ് സീനൊക്കെ ഉണ്ട്. മിക്ക ഇപ്പോൾ വന്ന സിനിമയിലൊക്കെ ഫൈറ്റ് ഉള്ള സിനിമകളായിരുന്നു. സീരിയലിലും അത്യാവശ്യം. പിന്നെ നാടൻ തല്ല് നന്നായിട്ട് അറിയാം.
അറിയാം.
ആ, അറിയാം.
അതെവിടുന്നാണ് ഈ നാടൻ തല്ലി പഠിച്ചത്?
അതൊക്കെ തന്നെത്താനേ പഠിച്ചതാണ്, പഠിച്ചെടുക്കേണ്ടി വന്നു.
പഠിച്ചെടുക്കേണ്ടി വരും. മനസ്സിലായി. ആ,
രക്ഷപ്പെടാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്യും, രക്ഷപ്പെടും.
ചെയ്യും, അവസാനം രക്ഷപ്പെടും. ഓക്കെ, അല്ലെങ്കിൽ ഇതുവരെ എത്തില്ലല്ലോ.
അതെ.
ഓക്കെ, ഇനി മുന്നോട്ട് പോകുമ്പോൾ ചില പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഉണ്ടാവുമല്ലോ, അതെന്താണ്?
എനിക്ക് എൻ്റെ കരിയറിൽ എല്ലാവരും അറിയപ്പെടുന്ന ഒരാളാവണം. ഞാൻ ചെയ്യുന്ന പ്രോജക്റ്റ് നല്ലൊരു പ്രോജക്റ്റ് ആയിട്ട്, അതിപ്പോൾ ഇന്ന ആളിനെ പോലെ അങ്ങനെയൊന്നുമല്ല, എനിക്ക് ആ ഒരു ഇത് ഭയങ്കര ഒരു ആഗ്രഹമാണ്, എന്നെ എല്ലാവരും അറിയണമെന്നുള്ള, ഇൻഡസ്ട്രിയിൽ അത്യാവശ്യം നന്നായിട്ട് എല്ലാവരും അറിയണമെന്നുള്ളത് ഭയങ്കര ആഗ്രഹമാണ്. പിന്നെ റൈഡേഴ്സ് എന്നുള്ള ലെവലിൽ എന്നെ അറിയാം, ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും റൈഡറാണെന്നുള്ള കാര്യം അറിയാം. പിന്നെയുള്ള ആഗ്രഹം എൻ്റെ മോൻ്റെതാണ്, മോൻ്റെ എഡ്യൂക്കേഷൻ അതൊക്കെയാണ്. അവനെ വലിയ രീതിയിലാക്കണമെന്ന് ആ ഒരു പോരാട്ടമായിരുന്നു എൻ്റെ ജീവിതത്തിൽ. അത് ഞാൻ ആഗ്രഹിച്ച പോലെയൊക്കെ തന്നെ നടന്നു. ഇപ്പോൾ അവൻ +2-നായി. അദ്വൈത് എന്നാണ് മോൻ്റെ പേര്.
Vineetha.D.Amal നല്ലൊരു പറ്റിപ്പുകാരിയാണെന്നും കേട്ടിട്ടുണ്ട്. എന്താണ് ആ പറ്റിപ്പിൻ്റെ രഹസ്യം? പറ്റിപ്പിൽ ഡിഗ്രിയും ഡിപ്ലോമയൊക്കെ എടുക്കാനുള്ള ശ്രമമാണോ?
പറ്റിപ്പല്ല, അത് നമ്മുടെ ജോബല്ലേ. Oh my God എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാനായാലും അതിലെ ടീം മെമ്പേഴ്സായാലും നമ്മുടെ അവരെയൊക്കെ തൊഴിലാണ്, അന്നമാണ്. അല്ലാതെ നമ്മൾ അറിഞ്ഞുകൊണ്ടല്ലല്ലോ പറ്റിക്കുന്നത്. അത് നമ്മുടെ ആ ഒരു പ്രോജക്റ്റിൻ്റെ പേരതാണ്, അതാണ് അതിൻ്റെ കണ്ടൻറ്റ്, അതാണ്. അത് അവർ തരുന്ന അനുസരിച്ച് നമ്മൾ ചെയ്യുന്നു. ഇപ്പോൾ ഭാര്യ ഭർത്താവിനെ പറ്റിക്കാൻ പറയുന്നു, ഭർത്താവ് ഭാര്യയെ പറ്റിക്കാൻ, അത് അവരാണ് പറയുന്നത്. അല്ലാതെ ഞങ്ങളായിട്ട് ഇന്ന ആളിനെ ഞങ്ങൾക്ക് പറ്റിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് പോകുന്നതല്ല.
ലാസ്റ്റ് അവർക്കൊരു ഹാപ്പി മൂമെൻ്റാണ് ഞങ്ങൾ കൊടുക്കാറുള്ളത്.
പ്രാങ്കിനെ ഇത്രയധികം ഇഷ്ടപ്പെടാൻ കാരണം എന്തുവാണ്?
പ്രാങ്കിനെ ഇഷ്ടപ്പെടാൻ കാരണം ഫസ്റ്റ് സാറ് വിളിച്ചു, ഞാൻ പോയി. അപ്പോൾ ലൈവാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതിനെപ്പറ്റി തിങ്ക് ചെയ്തില്ല. ലൈവാണ് ഇങ്ങനെ. ഞാൻ ഫസ്റ്റ് ഡേക്ക് നിന്ന് പഠിച്ചു. അവരൊക്കെ ഇങ്ങനെ അതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് കിട്ടുമ്പോൾ ഞാനും ഡയലോഗൊക്കെ പറഞ്ഞ്, അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് വെച്ചു. പിന്നെ എനിക്ക് ആ ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഫാമിലിയിൽ പോകുന്ന പോലെയാണ് ഞാൻ ആ ടീമിനോട് പോകുന്നത്. ഇപ്പം പിന്നെ ഫസ്റ്റൊക്കെ നമുക്ക് ചിരിയൊക്കെ വരുമായിരുന്നു. ഇപ്പം നമ്മൾ പക്കാ പ്രൊഫഷണൽ ആയത് കൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു.
അപ്പോൾ പ്രൊഫഷണൽ ആയതുകൊണ്ടായിരിക്കാം ഇങ്ങനെ നന്നായി പോകുന്നത്.
ആ, അതെ അതെ.
ജീവിതത്തിലെ ഈ ഒരു എക്സ്പീരിയൻസ് ഈ ഷോയിൽ എത്രത്തോളം ഗുണകരമായി?
പറയുകയാണെങ്കിൽ ഓ my ഗോഡിൽ വന്ന് ഇപ്പോൾ 1.5 വർഷമായി. അതിന് ശേഷമാണ് ഇപ്പം കണ്ടിന്യൂസ് ഞാൻ ഓ my ഗോഡിൽ എൻ്റെ ഫേസ് വന്ന് തുടങ്ങിയപ്പോൾ ഒത്തിരി പേര് ഇപ്പോൾ സീരിയലായാലും സിനിമയായാലും നമ്മൾ ചെയ്തു, ആ ടൈമിൽ നമ്മളെ കാണും, സംസാരിക്കും, ആ ഇന്ന ക്യാരക്ടർ അല്ലേ എന്നൊക്കെ ചോദിക്കും, കഴിഞ്ഞു. പക്ഷേ Oh My God എന്ന് വെച്ചാൽ ത്രൂഔട്ട് പോകുന്നത് മാത്രമല്ല, ഈ കണ്ട എപ്പിസോഡ് റിപ്പീറ്റ് ചെയ്ത് കാണുന്ന പ്രേക്ഷകരാണ് കൂടുതലുള്ളത്. അവർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ് Oh My God. Our mind relax ചെയ്യുന്ന, ഓരോ പ്രേക്ഷകൻ്റെയും മൈൻഡ് റിലാക്സ് ചെയ്യുക. എല്ലാവരും ഒരുപാട് പ്രശ്നങ്ങളും ജോലിയുടെ ടെൻഷനും കാര്യങ്ങളും അങ്ങനെ ഒരുപാട് കാര്യങ്ങളോട് കൂടിയായിരിക്കും രാത്രിയിൽ വരുന്നത്. ആ ടൈമിൽ അവർ കാണുന്ന ഒരു പ്രോഗ്രാം Oh My God ആണെന്നാണ് എൻ്റെ അടുത്ത് പലരും പ്രേക്ഷകർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇപ്പം എന്നെ Oh My God എന്നുള്ള പേരിലാണ് എന്നെ കൂടുതൽ തിരിച്ചറിയാറുള്ളത്.
ഓക്കെ. വിനീതയുടെ കുടുംബത്തെക്കുറിച്ചൊന്നും പറഞ്ഞില്ല, ഒന്ന് പറയാമോ?
അതെ. ഹസ്ബൻഡ് അമൽ സുരേഷ്, ആൾ ക്യാമറാമാനാണ്. ഇപ്പോൾ Asianet ഇൽ സ്നേഹക്കൂടെന്ന് പറയുന്ന പ്രോജക്റ്റ് ചെയ്യുകയാണ്. പിന്നെ മോന് അദ്വൈത്, അവൻ ഇപ്പോൾ +2-നാണ്, ഇൻഫാൻ ജീസസിലാണ് പഠിക്കുന്നത്, കൊമേഴ്സാണ് എടുത്തേക്കുന്നത്. പിന്നെ അമ്മയുണ്ട്, അമ്മ വീട്ടിൽ തന്നെയാണ്. പിന്നെ ഫാമിലിയിൽ സിസ്റ്ററുണ്ട്, ബ്രദറുണ്ട്. സിസ്റ്റർ ഹൗസ് വൈഫാണ്, ബ്രദറ് എൻ്റെ കുടുംബത്തിൽ തന്നെ ഉണ്ട്. പിന്നെ ബാക്കി ഫാമിലി എന്നൊക്കെ പറയുന്നത് എൻ്റെ കുറേ ഫ്രണ്ട് സർക്കിളിലുള്ളത് ഞാൻ എൻ്റെ സ്വന്തമെന്ന് കരുതുന്ന ചേച്ചിയും ചേട്ടന്മാരൊക്കെ തന്നെയാണ്.
ഓക്കെ. വലിയ നിറഞ്ഞ ചിരിയോടും സന്തോഷത്തോടും വീണ്ടും ജീവിതത്തിൻ്റെ ഓരോ ദിവസങ്ങളും കടന്നു വരട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും വളരെ നന്ദി.
Thank you, thank you sir. Thank.